ജയ് ഹിന്ദ്. VIRAMICHA SAINIKAN YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. NOTIONAL INCREMENT central government പെൻഷനേഴ്സിന് നൽകുന്നത് സംബന്ധിച്ച് ഒരു സുപ്രധാന circular Office of Controller and Auditor General of India പുറപ്പെടുവിച്ചിരിക്കുന്നു. NOTIONAL INCREMENT ലഭിക്കേണ്ടിയിരുന്ന പഴയ പെൻഷനേഴ്സിൻ്റെ എല്ലാം പ്രതീക്ഷകൾ ഇല്ലാതാക്കുന്നതാണ് ഈ സർക്കുലർ. ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ. സ്ക്രീനിൽ കാണുന്നത് Office of the Controller and Auditor General of India 18 January 2024-ന് publish ചെയ്ത സർക്കുലർ നമ്പർ 2 ആണ്. ഇതിൻ്റെ ഹെഡിംഗ് സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയീസ് 30 ജൂണിനും 31 ഡിസംബറിനും വിരമിച്ചവർക്ക് NOTIONAL INCREMENT നൽകുന്നത് സംബന്ധിച്ച്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഉത്തരവനുസരിച്ച് ജൂൺ 30, ഡിസംബർ 31 തീയതികളിൽ വിരമിച്ചവർക്ക് യഥാക്രമം ലഭിക്കേണ്ട ജൂലൈ 1, ജനുവരി 1 എന്നീ തീയതികളിലെ ഇൻക്രിമെന്റ് ഒരു ദിവസത്തിന്റെ വ്യത്യാസത്തിൽ നൽകാതിരിക്കാൻ സാധിക്കില്ല. ആയതിനാൽ മുകളിൽ പറഞ്ഞ പെൻഷനേഴ്സിന് ഒരു ഇൻക്രിമെന്റിന് അർഹതയുണ്ട്. ആയതിനാൽ ജൂൺ 30, ഡിസംബർ 31 തീയതികളിൽ സർവീസിൽ നിന്ന് വിരമിക്കുന്ന എല്ലാ ജീവനക്കാർക്കും ഒരു വർഷത്തെ യോഗ്യതാ സേവനം പൂർത്തിയായതിനാൽ പെൻഷനോ pension ആനുകൂല്യങ്ങളോ പരിഗണിക്കാതെ ഒരു വാർഷിക ഇൻക്രിമെന്റ് നൽകേണ്ടതാണ്. എന്നിരുന്നാലും 11 ഏപ്രിൽ 2023-ലെ മുകളിൽ പറഞ്ഞ ഉത്തരവിൻ്റെ തീയതിക്ക് ശേഷം വിരമിച്ച അല്ലെങ്കിൽ വിരമിക്കുന്ന പെൻഷനേഴ്സിന് മാത്രമേ പ്രസ്തുത ആനുകൂല്യം അനുവദിക്കൂ. അതായത് 2023 ജൂൺ 30 മുതൽ വിരമിച്ചവർക്ക് മാത്രമേ ഈ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. ഇത് തികച്ചും തെറ്റായ ഒരു ഉത്തരവ് തന്നെയാണ്. ഇതുമൂലം 2023 ജൂണിന് മുൻപ് വിരമിച്ച ലക്ഷക്കണക്കിന് പെൻഷനേഴ്സിന് ലഭിക്കേണ്ട ഒരു ഇൻക്രിമെന്റാണ് നഷ്ടപ്പെടുന്നത്. ഇതിനെതിരെ വിമുക്തഭട സംഘടനകളും മുൻപോട്ട് വരേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബും ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.